ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു താരം തന്നെയായിരുന്നു മണിയൻപിള്ള രാജു. നടനായും നിർമ്മാതാവായും താരം തിളങ്ങിയിരുന്നു. ചെയ്ത കഥാപാത്രം ഓരോന്നും ജനപ്രീതി നേടുകയും ചെയ്തിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് വന്നിട്ട് 40 വർഷം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ താരം.
കുറച്ചു നാളുകളായി സമൂഹമാധ്യമങ്ങളിൽ ഒന്നും തന്നെ പ്രത്യക്ഷപ്പെടാതിരുന്ന താരത്തിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മണിയൻപിള്ള രാജുവിനെ കണ്ട് ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണിപ്പോൾ.
പഴയ രൂപത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ രൂപമാറ്റമാണ് ഇപ്പോൾ താരത്തിന് സംഭവിച്ചത്. ലുക്കൊക്കെ ആകെ മാറി. പെട്ടെന്ന് കണ്ടാൽ ഇത് മണിയൻപിള്ള രാജുവാണോ എന്ന് വരെ ചിന്തിക്കുന്ന ഒരവസ്ഥ. വളരെ വണ്ണമുണ്ടായിരുന്ന മണിയൻപിള്ള രാജുവിന്റെ കവിളൊക്കെ ഒട്ടി ആകെ ഒരു വല്ലാത്ത രൂപം.
വളരെ ക്ഷീണിതനായ താരം ഇപ്പോൾ അർബുദത്തിന് ചികിത്സയിലാണെന്നും അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ക്ഷീണിച്ചതെന്നും പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ അടുത്ത സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനെത്തിയതായിരുന്നു താരം. അതിനു പിന്നാലെയാണ് താരത്തിന്റെ ഈ രൂപം സാമൂഹ്യമാധ്യമങ്ങളിൽ ചർച്ചയായത്.